കേരളത്തിന് പിന്നാലെ തമിഴ്നാട് സർക്കാരും കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയിൽ. കേന്ദ്രം ഫണ്ട് നിഷേധിക്കുന്നതിനെതിരെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. പ്രളയ ഫണ്ട് നൽകാത്തതിനെ തുടർന്നാണ് നിർണായക നീക്കം. വിഷ്ണു തലവൂർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. വിഷ്ണു, സമഗ്ര വിവരങ്ങൾ.
പ്രതിസന്ധിയിൽ കേരളം നൽകിയ ഹർജി കഴിഞ്ഞ ദിവസമാണ് ഭരണഘടനാ ബെഞ്ചിന് വിട്ടുകൊണ്ട് സുപ്രീം കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഏതായാലും അതിന് പിന്നാലെയാണ് ഇപ്പോൾ തമിഴ്നാട് സർക്കാരും നിർണായക നീക്കം തന്നെ നടത്തുന്നത്. തമിഴ്നാടിന് പ്രളയ ഫണ്ട് നിഷേധിക്കുന്നതിനെതിരെയാണ് ഇപ്പോൾ സ്റ്റാലിൻ സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. മുപ്പത്തി ഏഴായിരം കോടി രൂപയുടെ പാക്കേജാണ് തമിഴ്നാട് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നിലവിൽ ഉന്നതതല സമിതിയൊക്കെ തന്നെ റിപ്പോർട്ട് നൽകിയതാണ്. പക്ഷേ അതിലൊരു നടപടി കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. തമിഴ്നാടിനോട് കേന്ദ്ര സർക്കാർ വിവേചനം കാണിക്കുന്നു. തമിഴ്നാട് ജനത വളരെ ദുരിതത്തിലാണ്. അതോടൊപ്പം ഇത്തരത്തിൽ ഫണ്ട് അനുവദിക്കാതിരിക്കുന്നത് ന്യായീകരിക്കാനാകില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ സ്റ്റാലിൻ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ സമാന രീതിയിൽ കേന്ദ്രത്തിന്റെ ഇത്തരം അവഗണനയ്ക്കെതിരെ കർണാടക സർക്കാരും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അത് വരൾച്ച ഫണ്ട് നിഷേധിക്കുന്നതിലാണ് കർണാടക സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. ഏതായാലും കേരളം സുപ്രീം കോടതിയിൽ കേന്ദ്രത്തിനെതിരെ ഹർജി നൽകുകയും ആ ഒരു ഹർജി ഇത്തരത്തിൽ ഭരണഘടനാ ബെഞ്ചിന് വിടുകയും ചെയ്ത് ചെയ്തതിന് പിന്നാലെയാണ് കൂടുതൽ പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഇത്തരം വിവേചനത്തിന് അല്ലെങ്കിൽ പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര നടപടിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. വിനിഷ.
ശരി വിഷ്ണു, കേരളത്തിന് പിന്നാലെ തമിഴ്നാട് സർക്കാരും കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയിൽ. കേന്ദ്ര ഫണ്ട് നിഷേധിക്കുന്നതിന് പ്രളയ ഫണ്ട് നിഷേധിക്കുന്നതിനെതിരെയാണ് തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. വിഷ്ണു തലവൂരാണ് വിശദാംശങ്ങൾ നൽകി വന്നത്.